ഇപ്പം ഞങ്ങൾ പോകുന്നത് അൽ അസർ മസ്ജിദിലേക്കാണ് കേട്ടോ. വുളു കൊടുത്ത് അൽഹംദുലില്ലാ ഇന്നത്തെ ളുഹർ നമസ്കാരം നിർവഹിക്കാൻ എനിക്കിവിടെ ഭാഗ്യം ലഭിച്ച്. ഈ അൽ ഹസർ പള്ളിയുടെ അടുത്ത് തന്നെയാണ് അൽ അസർ യൂണിവേഴ്സിറ്റി കിടക്കുന്നത്. പക്ഷേ അവിടെ ക്യാമറ അനുവദിക്കുന്നതല്ല, അതുകൊണ്ട് അവിടെ നിന്ന് വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ പള്ളിയുടെ കാഴ്ചയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഈ അസ്ഹർ മസ്ജിദിൽ ഒരുപാട് പരിപാടി ഉണ്ട് കേട്ടോ. ഈ TVക്ക് വേണ്ടിയിട്ടുള്ള ഓത്തും അതുപോലെ അതിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ നടക്കുന്ന ഹാളുണ്ട്. അതുപോലെ ഖുർആൻ ക്ലാസ് ഉണ്ട്, അത് സ്ത്രീകൾക്കായിട്ട് സെപ്പറേറ്റ്, അതുപോലെ ആണുങ്ങൾക്കുള്ള വേറെ ഉണ്ട്. പക്ഷേ ഇവിടെ വീഡിയോ എടുക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു പെർമിഷൻ വാങ്ങിയിട്ട് പുറത്തുനിന്നാണ് എടുക്കുന്നത്. ഇപ്പോൾ ഞാൻ അൽ അസർ മസ്ജിദിനകത്തേക്ക് പ്രവേശിക്കാൻ പോകുന്നു. അവിടെ എന്തോ TV programme നടക്കുന്നത് കൊണ്ട് അവിടെ നിന്നും വീഡിയോ എടുത്തോളാൻ എനിക്ക് അനുവാദം തന്നിട്ടുണ്ട്. ആ വിധത്തിൽ തന്നെ പള്ളീൻ്റെ അകം കാഴ്ച കൂടി ഞാൻ കുറച്ച് കാണിക്കുകയാണ്. മാഷാ അല്ലാ, മാഷാ അല്ലാ, പള്ളിക്കകത്ത് കയറുമ്പോൾ തന്നെ ഭയങ്കര മണം കേട്ടാ. നമ്മളെ ആകർഷിക്കുന്ന മണവും കൂടാതെ ആ പ്രതിഫലിക്കുന്ന ശബ്ദവും കൂടി ചേർന്നപ്പോൾ നമ്മ തരിച്ചു നിന്ന് പോകും കേട്ടാ. ആ കാഴ്ച കാണുക.
فإنك لا تعرف ما تنظرش لسفر الآن طيارة. أنت كان رحلة أسوان، رحلة أسوان تاخد لها كم يوم؟
ഇവിടെ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഓപ്പൺ സ്ഥലമാണ്. ആയതുകൊണ്ട് തന്നെ ആ പുറത്തുനിന്ന് വരുന്ന ആ കാറ്റും അതുപോലെ പള്ളിയിൽ നിന്ന് പ്രതിഫലിക്കുന്ന ആ ബാങ്കിൻ്റെ ശബ്ദവും. അങ്ങനെ അസ്ഹർ മസ്ജിദിലത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ പുറത്തു പോവാണ്. ഇനി ഹുസൈൻ മസ്ജിദിലേക്കാണ് ഞാൻ പോകുന്നത്. ഇപ്പം ഞങ്ങൾ പോകുന്നത് ഹുസൈൻ മസ്ജിദിലാണ് കേട്ടോ. അപ്പോൾ അൽ അസ്ഹർ മസ്ജിദിൽ പോയി കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് പോകുമ്പോൾ ഒരു ടണൽ പോലത്തെ സ്ഥലമുണ്ട്. അത് റോഡിൻ്റെ അടുത്ത ഭാഗമാണ്.
അങ്ങനെ ഞങ്ങൾ ഹുസൈൻ മസ്ജിദിലേക്ക് എത്തി. ഏറ്റവും ക്രൗഡുള്ള ഒരു സ്ഥലമാണിത് കേട്ടോ. ഒരുപാട് ജനങ്ങൾ വന്നും പോയിക്കൊണ്ടും ഇരിക്കുന്ന ഒരു ഏരിയയിൽ കൂടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഹുസൈൻ മസ്ജിദിനോട് ചേർന്നിട്ടുള്ള ഒരു മാർക്കറ്റാണിത് കേട്ടോ. ഇവിടെ ഖുറാന്, അതുപോലെ തസ്ബിയ, ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഇവിടെ കിട്ടുന്നുണ്ട്, കാണുക.
الطيارة والصاروخ لا
والله ما كان حد كده. والله ما كان حد
بقول لك والله في عيال عندنا.
നമ്മളെ ചെറുപ്പകാലം ഓർമ്മപ്പെടുത്തുന്ന തരത്തിലുള്ള മിഠായികൾ കേട്ടാ.
انت عايزين تعملين اللي هناك ماشي.
ഇവിടുത്തെ ശരിക്കും കാഴ്ച നമ്മൾ കാണേണ്ടത് രാത്രി സമയങ്ങളിലാണ്. അപ്പോൾ ഞാൻ മുമ്പ് ഇവിടെ വന്നിരുന്നു. ഇവിടുന്ന് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈജിപ്തിലെ ഹുസൈൻ മോസ്ക് എന്ന ഒരു വീഡിയോ എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്, കാണാത്തവരത് കാണുക. ഈജിപ്ഷ്യൻ ജനതയുടെ ലൈഫ് എന്ന് പറയുമ്പോൾ നൈറ്റ് ലൈഫാണ് അവർക്ക് കൂടുതൽ. ആയതുകൊണ്ട് തന്നെ ഈ മാർക്കറ്റ് വളരെ വൈകുന്ന സമയത്തോളം ഇത് പ്രവർത്തിക്കും എന്നുള്ളതാണ്. രാത്രി സമയങ്ങളിൽ ഈ സ്ഥലത്ത് ഫുള്ള് ലൈറ്റ് കത്തിയിട്ടുള്ള ആ ജനപ്രവാഹം അല്ലെങ്കിൽ ആ ജനങ്ങളുടെ തിരക്ക്, അതൊന്ന് നമ്മൾ കാണേണ്ട കാഴ്ച തന്നെയാണ്. അത്രക്കും ജനങ്ങളാണ് ഈ ഏരിയയിൽ ഉണ്ടാകുന്നത്. ഹുസൈൻ മോസ്കിനെ പറ്റിയും അതുപോലെ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മക്ബറയെ പറ്റിയും അലി ഹസൻ നമ്മളോട് പറയുന്നത് കേൾക്കുക. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അലി ഹസനുമായി ഉള്ള വീഡിയോയിൽ അലി ഹസൻ പറഞ്ഞ കാര്യമാണിത്.
നമ്മളുള്ളത് ഹുസൈൻ മസ്ജിദിലാണ്.
ആ ആ
ഇതിന്റെ ചരിത്രം വളരെ അധികാർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം.
ആ
ഹുസൈൻ റളിയല്ലാഹുവിന്റെ ശിരസ് എങ്ങനെ ഇവിടെ എത്തി എന്നുള്ളത് ഒരുപാട് പേര് ചോദിക്കുന്നൊരു കാര്യമാണ്.
ആ
ഈ ശരിക്കും അസ്ഹർ യൂണിവേഴ്സിറ്റിയൊക്കെ ഉണ്ടാക്കി, അല്ലെ അസ്ഹർ മസ്ജിദൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് ഈ പള്ളി തന്നെ നിർമ്മിക്കുന്നത്.
ആ ഓക്കെ.
ഇത് കർബലയിൽ വെച്ചിട്ട് ഹുസൈൻ റളിയല്ലാഹുവിന്റെ ശിരസ് ഛേദിച്ചിട്ട് യസീദിന് അയക്കുന്നുണ്ട് അന്നത്തെ ഭരണാധികാരി.
ആ ആ ആ
അപ്പോൾ അദ്ദേഹം അത് അവിടെ നിന്ന് ഒരു പ്രത്യേക തളികയിൽ, വെള്ളിയുടെ തളികയിൽ ആ ശിരസ് ആക്കിയിട്ട് ഇത് സൂക്ഷിക്കുന്ന പ്രത്യേക അറകളുണ്ട്, ആ അറയിൽ സൂക്ഷിച്ചു വെച്ചിരുന്നു.
ആ ആ ആ ആ
അതിനുശേഷം രണ്ടാം ഉമർ എന്നറിയപ്പെടുന്ന ഉമർ ബിൻ അബ്ദുൽ അസീസ് എന്ന് പറയുന്ന രാജാവ്, വളരെ പ്രസിദ്ധനായ രാജാവ്, നമ്മളെ ഉണ്ടോസാക്കി ഒരു കുല മുന്തിരി, അത് മൂപ്പരെ പറ്റിയിട്ടുള്ള പാട്ടാണ്.
ആ ആ ആ ആ
അപ്പോൾ അദ്ദേഹം ഖലീഫയാവുന്ന സമയത്ത് ഈ ഗോഡൗണിൽ കയറിയപ്പോൾ ഹുസൈൻ അലി അള്ളാഹുവിൻ്റെ ശിരസ് കാണുകയും ഇത് അവിടെ നിന്നും മദീനയിലേക്ക് അയച്ചു.
ആ ആ
കാരണം മദീനയിലാണല്ലോ സഹാബാക്കളുടെയൊക്കെ ഖബറുള്ളത്.
ആ
അപ്പോൾ അവിടെ അയച്ചു, അവിടെ തന്നെ അത് അടക്കം ചെയ്തു.
ഉം ഉം.
പിൽക്കാലത്ത് ഒരുപാട് പിന്നീടാണ് കേട്ടോ ഈജിപ്റ്റ് ഫാത്തിമിയാക്കളുടെ കയ്യിലായി.
ആ ആ
ആ സമയത്തൊക്കെ പല രാജ്യക്കാരും ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ശിരസ് തന്നുവിടോ തന്നുവിടോ എന്ന് മദീനയിലേക്ക് സ്ഥിരമായി കത്തുകൾ പോകുന്നുണ്ട്.
ആ
അങ്ങനെ അവസാനം ഈജിപ്റ്റ്, അതായത് അന്നത്തെ മിസ്റിലെ ഇവിടുത്തെ ഖലീഫ മൂപ്പരും ആവശ്യപ്പെട്ടു, ഞങ്ങൾ പ്രവാചക കുടുംബത്തെ സ്നേഹിക്കുന്നവരാണ്, ഞങ്ങൾ നബിതങ്ങളോട് ധാരാളം മഹബത്ത് വയ്ക്കുന്നവരാണ്, അതിനെ ഞങ്ങൾക്ക് തരണമെന്ന് അവരാവശ്യപ്പെട്ടു.
ആ ആ ആ ആ
ആ അടിസ്ഥാനത്തിൽ യഥാർത്ഥ ശിരസ് ഈജിപ്തിലേക്ക് കൊടുത്തു.
ആ ആ
അപ്പോൾ ഇവിടെ അതിനുശേഷം ധാരാളം ഉലമാക്കൾക്ക് സംശയം ഉണ്ടാവുകയും അത് ദൂരീകരിക്കാൻ വേണ്ടി അവർ ശ്രമിക്കുകയും അത് അങ്ങനെ പലർക്കും അത് ബോധ്യപ്പെട്ടു, ഇത് ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ തന്നെ ശിരസാണെന്ന് ബോധ്യപ്പെട്ടു.
ആ ആ
അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ ഇവിടുത്തെ നിത്യസന്ദർശകർ എന്ന് പറഞ്ഞാൽ രണ്ട് വിഭാഗം ജനങ്ങൾ ഇവിടെ നിത്യസന്ദർശകർ. ഒന്ന് സുന്നികളായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആൾക്കാരും സന്ദർശിക്കും, അതുപോലെ തന്നെ ഷിയാക്കളും ഇവിടെ സന്ദർശിക്കലുണ്ട്.
ആ സന്ദർശിക്കും. ആ
ഇപ്പോൾ മക്കാമ് പുതുക്കി പണിതതിൽ നല്ലൊരു ശതമാനം എമൗണ്ട് ഒരു ഷിയ നേതാവാണ്, അവരുടെ ഇപ്പോഴത്തെ നേതാവാണ് കൊടുത്തത്.
ആ ആ അത് ശരി.
അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ചുരുക്കം പറഞ്ഞ ഇതാണ് ഒരു ചരിത്രം,
അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹുസൈൻ മസ്ജിദ് എന്ന് പറയുന്നത് ഒരുപാട് പ്രത്യേകത ഉണ്ട് എന്നുള്ളതാണ്.
പ്രത്യേകത. പിന്നെ തീർച്ചയായും ഹുസൈൻ റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ പേരെ കുട്ടിയല്ലേ, ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മകനല്ലേ, അതൊരു പ്രത്യേകത ഉണ്ടാവും.
അതെ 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 അതെ
അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് ആ കാഴ്ചയിലേക്ക്.
അകത്തേക്ക് പോയി. അങ്ങനെ നമ്മൾ ഹുസൈൻ മോസ്കിൻ്റെ അകത്താണ് പ്രവേശിക്കുന്നത്. ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറയുമ്പോൾ എനിക്കൊരിക്കലും നിങ്ങളോട് പറഞ്ഞു തരാൻ പറ്റില്ല, ഇത് അനുഭവിക്കാൻ തന്നെ വേണം. ഈ പള്ളിയിലെ കാർപ്പറ്റും ആ ലൈറ്റും ആ മണവും നമ്മൾ കോരിത്തെറിച്ച് നിന്ന് പോകും കേട്ടോ. ഇനി ഞാൻ പോകുന്നത് ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മക്ബറയിലേക്കാണ്. പള്ളിയോട് ചേർന്നിട്ടാണ് മക്ബറ.
ഈജിപ്തിലെ സുന്നികളും ഷിയാക്കളും ഒരുപോലെ സിയാറത്ത് ചെയ്യാൻ വരുന്ന മക്ബറയാണ് ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ഈ മക്ബറ. അങ്ങനെ ഹുസൈൻ മോസ്കിൽ ഞങ്ങൾ കയറി ഇറങ്ങി. ഇനി എന്തെങ്കിലും ലേറ്റായിട്ട് ഫുഡ് കഴിക്കണം, അതിനപ്പുറം നോക്കാം. മുഹമ്മദ് ഞങ്ങളോട് പറയുന്നത് ഇവിടെ ഇതുപോലത്തെ ഒരുപാട് മനോഹരമായിട്ടുള്ള ഐറ്റംസുകളൊക്കെ ഇല്ലേ, നിങ്ങൾക്ക് വേണ്ടേ, വാങ്ങിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ യാത്രയിൽ ഞങ്ങൾക്ക് ഇതൊക്കെ കൊണ്ടുവരാനും ഒക്കെ ബുദ്ധിമുട്ടാണല്ലോ, അതുകൊണ്ട് ഞാനൊന്നും വാങ്ങാറില്ല. ഹുസൈൻ മസ്ജിദിനോട് ചേർന്നിട്ട് തന്നെ ഒരുപാട് റെസ്റ്റോറൻറ്റുകൾ, ഒരുപാട് ഐറ്റംസ് വിൽക്കുന്ന ഷോപ്പുകൾ, കുറേ ഏജൻറ്റുകൾ, ഒന്നും പറയണ്ട കേട്ടാ. ഒരു ഉത്സവ സ്ഥലം എന്നതുപോലെയാണ് ഇവിടുത്തെ രാത്രി കാഴ്ചകളൊക്കെ. ഭയങ്കര ക്രൗഡാണ്. ഞാനൊരു പ്രാവശ്യം വന്നിരുന്നു. ഇവിടെ ഖുറാനും മുസല്ലയൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന വലിയൊരു മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അത് ഇങ്ങനെ നീണ്ടു കിടക്കുന്ന മാർക്കറ്റാണ്. അത് കംപ്ലീറ്റ് കണ്ടു തീരാൻ ഞങ്ങൾക്ക് സാധിക്കില്ല, സമയക്കുറവാണ്. അപ്പോൾ ജസ്റ്റ് അത് സ്റ്റാർട്ടാകുന്ന സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്.
വേണമെന്ന് ജസ്റ്റ് കയറിയിട്ട് ഇത് ജാമ്യ ഉൽ ബയാൻ എന്ന് പറയുന്ന ഒരു കിതാബാണ്. ഇത് അങ്ങനെ ഓരോന്ന് ഈ ഒരുമിച്ചിരിക്കണ്ടേ, അത് ഫുള്ള്. ഇത് തഫ്സീറുൽ കബീർ.
അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു റെസ്റ്റോറൻറ്റിലേക്ക് എത്തി കേട്ടോ. വളരെ പാടുപെട്ട് അങ്ങോട്ടുള്ളതൊന്നും ഞങ്ങൾക്ക് തൃപ്തിയായില്ല. അപ്പോൾ ഇവിടെ നല്ലൊരു റെസ്റ്റോറൻറ്റ് കിട്ടിയതാ. ഓക്കെ, ഞങ്ങളിപ്പോൾ ഈജിപ്ഷ്യൻ ഫുഡ് കഴിക്കാനായിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയതാണ് കേട്ടോ. മുഹമ്മദ് ഓർഡർ ചെയ്തതാണ്, എനിക്കൊന്നും അറിയില്ല. അപ്പോൾ ഭക്ഷണം വന്ന് ഇനി കഴിച്ച് നോക്കുന്നു.
Pasta mix rice.
شوف اسمه هذا؟
كشري مصري. هذا onion، هذا onion.
Okay.
Onion rice, onion rice, pasta,
Okay.
Tomato mix.
ആ ഓക്കെ. സോ ഇത്രയായി. ഓക്കെ. ഇപ്പം ഞങ്ങൾ വാങ്ങിയത് കുസറി മിശ്രിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിന്റെ ടേസ്റ്റ് പറയാം. ഇതാ. ഓക്കെ. എങ്ങനെ ഉണ്ടായിനോ? ഇഷ്ടപ്പെട്ടിനാ? അപ്പിനോ ഇഷ്ടപ്പെട്ടിനാ?
ഫസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിട്ടാ കാണുമ്പോ.
ആ.
അത് കാണുമ്പോ വലിയ ഒരു ഇതല്ല, ഒരു എന്താ പറയാ, ഭയങ്കര ഡെക്കറേറ്റീവ് ആയിട്ടൊന്നല്ല. പക്ഷെ തിന്ന് കഴിയുമ്പോ
ഞങ്ങൾ ഈ ഭക്ഷണം ആദ്യം കൊണ്ടുവച്ചപ്പോൾ ടേസ്റ്റ് ഉണ്ടാവോ ഇല്ലയോ എന്നുള്ള സംശയത്തിലാണ്. പക്ഷെ കഴിച്ച് തുടങ്ങുമ്പോൾ നല്ല രസമുള്ള ഫുഡാണ് കേട്ടോ. എന്റെ കയ്യിൽ ഈ ക്യാമറ കാണുമ്പോൾ ഇവർക്ക് ഈ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ഏരിയ കൂടി ഒന്ന് വീഡിയോയിൽ കാണിക്കണമെന്നുള്ള ആഗ്രഹം. അതുകൊണ്ട് ഞാനൊന്ന് അങ്ങോട്ട് പോയതാണ്, ജസ്റ്റ് കാണിക്കുകയാണ്. ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങളെ കാറ് പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് എത്തി. ഇനി ഇവിടുന്ന് നോക്കട്ടെ, ഞങ്ങളെ സമയം അനുസരിച്ചിട്ടാണ് ഇനി പ്ലാൻ ചെയ്യുന്നത്. നോക്കാം.